നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ 1000 അടി മുകളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം സ്ഥിതി ചെയ്യുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതെ, നമ്മളുടെ ചടയമംഗലത്തുള്ള ജടായു എർത്ത് സെന്റർ. കേരളത്തിലെ തന്നെ ഒരു നമ്പർ 1 ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് ജടായു എർത്ത് സെന്റർ. കൊല്ലത്ത് നിന്ന് വരുന്നവർക്ക് 35 കിലോമീറ്ററും ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവർക്ക് 50 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ചടയമംഗലം ജടായു പാറയിലേക്കാണ്. പോകാം വീഡിയോയിലേക്ക്. നിങ്ങളിപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ. എൻട്രി ടിക്കറ്റ് ആയിട്ട് ഒരാൾക്ക് 225 രൂപ പ്ലസ് ടാക്സ് റേറ്റ് ആണ് വരുന്നത്. അപ്പോ രണ്ടു പേർക്ക് കയറി പോകാനായി 531 രൂപയാണ് മൊത്തം ഞങ്ങൾക്ക് റേറ്റ് ആയത്. അങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്നതിന് മുന്നേ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അവിടെ നമുക്ക് പ്ലാസ്റ്റിക് ഐറ്റംസോ സ്മോക്കിംഗ് ഐറ്റംസോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ക്യാഷ് മാത്രമേ നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലെത്തുമ്പോൾ നമ്മൾ താഴെ നിന്നെടുത്ത എൻട്രി ടിക്കറ്റ് അവിടെ കാണിച്ചതിന് ശേഷം കേബിൾ കാറിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ വീണ്ടും നമ്മൾ ഇവിടുന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. 550 രൂപയാണ് രണ്ടുപേർക്ക് റേറ്റ് വരുന്നത്. അതിന്റെ കൂടെ ടാക്സും കൂടെ ചേർത്ത് 578 രൂപയാണ് ഞങ്ങൾക്ക് റേറ്റ് ആയത്. ഇവിടെ നമുക്ക് കാർഡ് പേയ്മെന്റ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്നും തേർഡ് ഫ്ലോറിലാണ് കേബിൾ കാർ സ്റ്റേഷൻ വരുന്നത്. പടികളൊക്കെ കയറി നമ്മൾ മുകളിലെത്തി കേബിൾ കാറിനായി വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഞങ്ങളും കേബിൾ കാറിനുള്ളിൽ കയറി മുകളിലേക്ക് യാത്ര തുടരുകയാണ്. ഈ കേബിൾ കാറിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ കഴിയുന്നത് 6 പേർക്കാണ്. ഇതിന്റെ ഉള്ളിലിരുന്നുകൊണ്ട് താഴേക്ക് നോക്കുമ്പോൾ എത്ര മനോഹരമായ കാഴ്ചയാണെന്നോ നമ്മൾ കാണുന്നത്. ഞങ്ങൾ പോയ ടൈം ചെറിയ ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും ഒക്കെ ഉണ്ടായതുകൊണ്ട് പ്രത്യേകതരം ഒരു ഭംഗി തന്നെയായിരുന്നു പ്രകൃതി കാണാനായിട്ട്. മുകളിലേക്ക് കയറാനായി ട്രെക്കിംഗ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ 826 സ്റ്റെപ്പുകളാണ് ഇവിടെയുള്ളത്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും ടോപ്പിലെത്തി. ഇനി ചെറിയ പടികളൊക്കെ കയറി ജഡായുവിന്റെ യഥാർത്ഥ പ്രകൃതി ഭംഗി കാണാൻ പോവുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബേർഡ് സ്കൾപ്ചർ കൂടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 15,000 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന്റെ ഏരിയ വരുന്നത്. 1000 അടി മുകളിൽ നിൽക്കുന്ന ഈ പക്ഷിശില്പം 70 അടി ഉയരത്തിലാണ് പണിഞ്ഞിരിക്കുന്നത്. അതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മനോഹരമായ ഒരു കാഴ്ച കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടോ അതിനേക്കാൾ 10 ഇരട്ടി ഭംഗിയുണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിലും മഞ്ഞ് വന്ന് മൂടുമ്പോഴാണ് ഏറെ ഭംഗി കൂടുന്നത്.
ഈ ഒരു ജടായു ശില്പം ഇവിടെ വരാൻ കാരണം എന്താണ്, ഇതിന്റെ പിന്നിലെ ഐതിഹ്യം എന്താണ്, ഇതൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് കൂടി ചെയ്യണേ. കാണുന്നതാണ് ചെറിയൊരു ഓപ്പൺ സ്റ്റേജ്. അവിടെ ഓഡിയൻസിന് ഇരിക്കാനുള്ള സ്ഥലവും പെർഫോമൻസ് സ്റ്റേജും ഒക്കെയുണ്ട്. അവിടെ ഇടയ്ക്കിടയ്ക്ക് കൾച്ചറൽ പ്രോഗ്രാംസും എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ അവിടെ വെച്ചാണ് പ്രോഗ്രാമുകൾ നടത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഐതിഹ്യം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? രാമായണത്തിലെ രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് അത് തടുക്കാനായിട്ട് പക്ഷിശ്രേഷ്ഠനായ ജടായു തടുക്കാൻ ചെന്നുവെന്നും ആ ജടായുവിന്റെ ചിറക് രാവണൻ മുറിച്ചുവെന്നും അങ്ങനെ മുറിവേറ്റ ജടായു വന്നു വീണത് ഈ പാറമുകളിലുമെന്നാണ് ഐതിഹ്യം. ആ മുറിഞ്ഞ ചിറകുകളാണ് നമുക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണുന്നത്. അതിന്റെ ബാക്ക് സൈഡിൽ വരുമ്പോൾ മുറിയാത്ത ചിറകുകളാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെയാണത്രേ ചടയമംഗലത്തിന് ഈ പേര് വന്നതെന്നും പറയുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മഞ്ഞ് വന്ന് മൂടുമ്പോൾ ജടായുവിന്റെ ഭംഗി. ഈ ഒരു ഭംഗി കാണാൻ വെയിലുള്ള സമയത്ത് പോയാൽ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകതരം ഒരു ഭംഗി തന്നെയായിരുന്നു ഈ മൂടൽമഞ്ഞ് വന്ന് മൂടിയ സമയത്ത് ഈ പക്ഷിശില്പത്തെ കാണാനായിട്ട്. ഇപ്പോ ഇത്രയേ ഉള്ളൂ ഇതിന്റെ മുകളിൽ കാണാനായിട്ട്. പക്ഷിശില്പത്തിന്റെ ഉള്ളിൽ 6D തിയേറ്ററും മ്യൂസിയവും ഒക്കെ പണി നടക്കുന്നുണ്ട്. പിന്നീട് എപ്പോഴെങ്കിലും അത് ഓപ്പണായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും കാണാൻ കഴിയും. അപ്പോൾ ഇനി ഞങ്ങൾ താഴേക്ക് പോവുകയാണ്. തിരിച്ചും കേബിൾ കാറിൽ തന്നെയാണ് താഴേക്ക് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നേരത്തെ പറഞ്ഞ പടികൾ ഇറങ്ങി ആൾക്കാർ വരുന്നത്. പിന്നെ ഇവിടെ ഒരു ഹെലിപ്പാഡ് സെക്ടർ കൂടിയുണ്ട്. അവിടെ ഇങ്ങനെ ഫംഗ്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ ഹെലികോപ്റ്റർ വന്ന് ആളുകൾ വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് താഴെ വരുമ്പോൾ ഉള്ളൊരു ഏരിയയാണ്. ഇവിടെ 12D theatre, കുട്ടികൾക്കായിട്ടുള്ള ചെറിയ ചെറിയ ഗെയിം, ചെറിയൊരു ഫുഡ് കോർട്ട്, ടോയ് ഷോപ്പുകൾ, ട്രഡീഷണൽ ഷോപ്പ്, അങ്ങനെയൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഞങ്ങളുടെ ഈ കുട്ടിയാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂലേ? അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പോയി കാണണം കേട്ടോ Jatayu Earth Centre. Thanks for watching. Bye bye. See you in next video.